നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ അവയവങ്ങൾക്ക് എത്ര നേരം ജീവനുണ്ടാകുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ നിന്നു പോയാലും നമ്മളുടെ പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ചിലത് അല്പനേരത്തേക്കും ചിലത് മണിക്കൂറുകൾ നേരത്തേക്ക് വരെ ജീവനുണ്ടാകും. നമ്മളുടെ ബ്രെയിൻ 4 തൊട്ട് 6 മിനിറ്റ് വരെ പ്രവർത്തനക്ഷമമായിരിക്കും. ഹൃദയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് ശരിയായ വിധത്തിൽ സംരക്ഷിച്ചാൽ 4 തൊട്ട് 6 മണിക്കൂർ വരെ അതിനെ സംരക്ഷിക്കാം. അങ്ങനെയാണ് ട്രാൻസ്പ്ലാന്റിനായിട്ട് അത് പ്രയോജനപ്പെടുത്തുന്നത് തന്നെ. നമ്മളുടെ കണ്ണുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ലോകം കണ്ട, നമ്മൾ ഇഷ്ടപ്പെട്ടവരെ കണ്ട ആ കണ്ണുകൾ 4 മുതൽ 10 മിനിറ്റ് വരെ അതിന് ആയുസ്സുണ്ടാകും. അതുകൊണ്ടാണ് കണ്ണുകൾ മരിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ദാനം ചെയ്യാനായി എടുക്കുന്നത്. മരണമെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഹൃദയമിടിപ്പും രക്തപ്രവാഹവും ഓക്സിജനും നിലയ്ക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. മരണത്തിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് എന്ത് സംഭവിക്കുമെന്ന് നമ്മൾക്കാർക്കും അറിയില്ല. ചുറ്റും നിന്ന് അലമുറയിട്ട് കരയുന്ന വേണ്ടപ്പെട്ടവരുടെ കരച്ചിലെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് പോലും നമ്മൾക്കാർക്കും അറിയില്ല. ഒരു കുഞ്ഞിനോട് നിന്റെ ശരീരത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട അവയവം ഏതാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്റെ 2 കൈകളുമാണെന്നാണ്. എനിക്കെന്റെ അമ്മയെ സ്നേഹത്തോടു കൂടി ഹഗ് ചെയ്യാൻ പറ്റുന്നു, അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യമെന്ന്. എത്ര വിശാലമായി എത്ര ആഴത്തിലാണ് ആ കുട്ടി പറഞ്ഞത് എന്ന് ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു പോയി. ശരിയാണല്ലേ, നമ്മുടെ ഓരോ അവയവങ്ങൾക്കും അതിന്റേതായ പ്രാധാന്യമുണ്ട് അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ ഒന്ന് ചേർത്ത് പിടിക്കുമ്പോൾ, ഒന്ന് ഹഗ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഇമോഷണൽ കണക്ഷനോളം വരില്ല മറ്റൊന്നും. നമ്മൾ മരിച്ചതിന് ശേഷം ദൈവം ഒരല്പസമയം ഒരവസരം കൂടി തന്നാൽ നിങ്ങൾ എന്തായിരിക്കും ആവശ്യപ്പെടുക? നിങ്ങൾ എന്തായിരിക്കും കാണാൻ ആഗ്രഹിക്കുക? സത്യത്തിൽ ഈ ചോദ്യം ഒരു സെൽഫ് സ്മൂത്തിങ് തോട്ടാണ്, ഒരു hopeful imagination ആണ്, ഒരു ഫിലോസഫിക്കൽ തോട്ട് കൂടിയാണ്. If God gives you a chance after death, who would you most want to see? ആരെ കാണാനായിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇത് പറയുമ്പോൾ ഒരാളുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് മിന്നി മറയുന്നുണ്ട് അല്ലേ? ആ ഒരാളെ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ.